നമസ്കാരം. പവി the care taker എന്ന് പറഞ്ഞ ദിലീപേട്ടന്റെ, നമ്മുടെ ജനപ്രിയ നായകൻ ദിലീപേട്ടന്റെ പടം 26-ാം തീയതി റിലീസിനെത്തുകയാണ്. അപ്പോൾ അതിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ടും അല്ലെങ്കിൽ ഓഡിയോ ലോഞ്ചിന്റെ ഭാഗമായിട്ടും ദിലീപേട്ടൻ സ്റ്റേജിൽ കുറച്ച് കാര്യങ്ങൾ പറയുണ്ടായി. പുള്ളിക്കാരൻ ഇതിനു മുമ്പ് ഇത്ര ഇമോഷണൽ ആയിട്ടൊരു കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെയും ഇവിടെയായിട്ട് പറഞ്ഞിട്ടുണ്ട്. പുള്ളിന്റെ പേഴ്സണൽ ലൈഫിലുള്ള കാര്യങ്ങളൊന്നും പുള്ളി ഇങ്ങനെ ആദ്യം പറഞ്ഞാലും നമ്മൾ കേട്ടിട്ടില്ല. പുള്ളി ആ ഒരു ഇന്റർവ്യൂ എത്രത്തോളം മനോഹരമാക്കാൻ നോക്കുന്നു അത്രത്തോളവും മനോഹരമാക്കാൻ ശ്രമിക്കുന്ന ഒരാളാണ്. കഴിഞ്ഞ ഒരു പടം രണ്ട് പടമായിട്ട് പുള്ളിക്ക് വലിയൊരു ക്ലച്ച് പിടിക്കാത്തൊരു പടമായിട്ട് തങ്കമണി എന്ന് പറഞ്ഞ പടവും പിന്നെ നമ്മുടെ വോയിസ് ഓഫ് സത്യനാഥ് എന്ന് പറഞ്ഞ പടം തിയേറ്ററുകളിൽ ജനങ്ങളിൽ ഏറ്റെടുത്തിട്ടുണ്ടെങ്കിലും എന്തോ ഒരു അപാകത ഫീൽ ചെയ്ത ഒരു പടം തന്നെയാണ് നമ്മുടെ ഈ ഒരു വോയിസ് ഓഫ് സത്യനാഥ് എന്ന് പറഞ്ഞ പടം. അങ്ങനെ വലിയ രീതിയിലുള്ള ചിരിക്കും ഒരു വകുപ്പില്ലാത്ത ഒരു സിനിമ തന്നെയായിരുന്നു. പക്ഷേ ദിലീപ് എന്ന് പറഞ്ഞ നടന്റെ അടുത്ത് മലയാളികൾ കാണിച്ച ആ ഒരു സ്നേഹം, അല്ലെങ്കിൽ ദിലീപിന്റെ ചിത്രം എങ്ങനെയുള്ള ചിത്രങ്ങളാണ്, അല്ലെങ്കിൽ എങ്ങനെയുള്ള ചിത്രങ്ങളാണ് അവർക്ക് ആവശ്യം എന്നുള്ള കാര്യം ദിലീപിന് നന്നായിട്ട് അറിയാം. അതിന്റെ പുറമെയാണ് ഈ വോയിസ് ഓഫ് സത്യനാഥ് എന്ന് പറഞ്ഞ പടം റിലീസാവുക. അതിന് മുമ്പ് കുറച്ച് പരാജയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷം ഒരു പിടിച്ചു നിർത്തിയത് വോയിസ് ഓഫ് സത്യനാഥനാണ്. പിന്നെ അതിനുശേഷം വന്ന തങ്കമണി അത് ഫ്ലോപ്പായിരുന്നു തിയേറ്ററുകളിൽ. അത് യഥാർത്ഥ സംഭവത്തിന് ബേസ് ചെയ്തെടുത്താണ്. പക്ഷെ നമ്മൾ ദിലീപേട്ടന്റെ അടുത്ത് പ്രതീക്ഷിക്കുന്ന കുറച്ച് തിയേറ്റർ എക്സ്പീരിയൻസ് ഉണ്ട്. അത് വേറൊന്നുമല്ല, കോമഡി. കിങ് ലെയർ പോലെയുള്ള പടങ്ങളിലുള്ള കോമഡി. കിങ് ലെയറൊക്കെ എന്റെ പൊന്നോ, അതൊക്കെ സ്പോട്ടായിട്ടുള്ള കാര്യങ്ങളാണ് ആ ഒരു കിങ് ലെയറിലൊക്കെ വരുന്നത്. അങ്ങനെയുള്ള കുറേ പടങ്ങൾ നമ്മൾ ദിലീപേട്ടൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെ പ്രതീക്ഷിക്കാനുള്ള കാരണവും ഇതെല്ലാം ഉണ്ടാക്കിയത് ദിലീപേട്ടന്റെ ആ ഒരു എന്താ പറയുക, പടം തിരഞ്ഞെടുക്കുന്നതിന്റെ രീതി തന്നെയാണ്. അത് യാതൊരുവിധ സംശയമോ തർക്കമൊന്നുമില്ല. അപ്പം അങ്ങനെയുള്ള പടങ്ങളിലാണ് ജനങ്ങൾ ഓട്ടോമാറ്റിക്കലി കയറിപ്പോകുന്നത്. ആ കയറിപ്പോക്ക് കുറച്ചായിട്ട് കുറഞ്ഞു. കാരണം പുള്ളി അങ്ങനെ പടങ്ങൾ എടുക്കുന്നത് അങ്ങനെയുള്ള ജോണറിൽപ്പെട്ട പടങ്ങളല്ല, കുറച്ച് സീരിയസ് കഥാപാത്രങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു പടങ്ങളാണ്. അങ്ങനെ സീരിയസ് ആയിട്ട് കഥകൾ പറഞ്ഞു പോകുന്നതിന്റെ ഇടയിലൂടെ ഇതൊരു ഫ്ലോപ്പുകൾ വരുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി നിരുത്സാഹപ്പെടുത്തുന്ന തരത്തിൽ വരും. എന്ന് വെച്ചാൽ കുടുംബ പ്രേക്ഷകരനെ. കാരണം ദിലീപിന്റെ പടം നമ്മൾ തിയേറ്ററിൽ പോയി കാണാൻ പോകുമ്പോൾ നമുക്ക് റിലാക്സേഷന് വേണ്ടിയിട്ട് ആ ഒരു കോമഡി, ആ ഒരു അറ്റ്മോസ്ഫിയർ, ഇതെല്ലാം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടുള്ളതാണ്. ആ പുള്ളിന്റെ ആ ഒരു കോമഡിയും കാര്യങ്ങളും വൈബും എല്ലാം കിട്ടാൻ വേണ്ടി നമ്മൾ പോകുന്നത്. പക്ഷെ എവിടേക്കും അത് നഷ്ടപ്പെട്ടു എന്ന് ഉള്ളൊരു ചിന്താഗതി മലയാളി പ്രേക്ഷകർക്ക് വന്നു. അതിന് പുറമെ ദിലീപ് നടിയെ ആക്രമിച്ച കേസിൽ ഉൾപ്പെടുത്തിയതും ദിലീപിനെ മുഖ്യപ്രതിയായിട്ട് നിർത്തിയതും ആ പുള്ളിക്കാരനെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നതെല്ലാം. പിന്നെ അല്ല, ആരാണ് കുറ്റവാളി ആരാണ് നല്ലവൻ ഇതൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല. വേറെ അതൊക്കെ കോടതിയിൽ നിൽക്കുന്ന കാര്യമാണ്, കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ അതിന്റേതായ സത്യാവസ്ഥകളും കാര്യങ്ങളെല്ലാം നമുക്കറിയാൻ പറ്റുന്നതാണ്. അപ്പോൾ അതും എല്ലാം ഇതേപോലെയുള്ള ബാധിച്ചിരിക്കുന്ന സമയത്താണ് ദിലീപേട്ടന്റെ പടങ്ങൾ ഇറങ്ങുകയും അത്യാവശ്യം കുറേ പടം ഫ്ലോപ്പുകളായി ഒരു പടം രണ്ട് പടം ഒന്ന് പിടിച്ചു നിർത്തേണ്ട ലെവലിൽ വരെ വന്നു. പിടിച്ചു നിർത്തേണ്ട ലെവലിൽ വരെ വന്നിട്ടുള്ളൂ, അതിന്റെ അപ്പുറത്തേക്കൊന്നും പോയിട്ടില്ല എന്നുള്ളത് സത്യാവസ്ഥയുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ പുള്ളി ആ ഒരു ഫംഗ്ഷനിൽ, ഈ പടത്തിന്റെ പ്രൊമോഷനായിട്ട് ബന്ധപ്പെട്ട ഫംഗ്ഷനിൽ പുള്ളി പറയുന്നത് ഇങ്ങനെയാണ്.
പ്രേക്ഷകരുടെ കയ്യടി, അതുപോലെ തന്നെ എന്നെ വിശ്വസിച്ച്, ഞാൻ ഇത്രയും പ്രശ്നത്തിൽ നിൽക്കുമ്പോഴും എന്നെ വിശ്വസിച്ച് ഇവിടെ സിനിമ നിർമ്മിക്കുന്ന എൻ്റെ നിർമ്മാതാക്കൾ, അതുപോലെ തന്നെ എന്നെ പുതിയ പുതിയ കഥാപാത്രങ്ങൾ തന്ന് എൻ്റെ സംവിധായകരെ, എൻ്റെ എഴുത്തുകാർ, എൻ്റെ കോ ആർട്ടിസ്റ്റുകൾ, ഒരുപാട് പേരുടെ ഒരു പ്രാർത്ഥനയാണ് ഈ ഞാൻ. അതുപോലെ തന്നെ ഈ സിനിമ എനിക്ക് എത്രത്തോളം ആവശ്യമാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കാരണം ഞാൻ നിങ്ങളെ, ഇത് എൻ്റെ 149-ാമത്തെ സിനിമയാണ്. ഇത്രയും കാലം ഞാൻ ഒരുപാട് ചിരിച്ചു, ചിരിപ്പിച്ചു. കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് ഞാൻ ദിവസം കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. ചിരിപ്പിക്കാൻ ശ്രമിക്കുന്ന എനിക്ക് ഇവിടെ നിലനിൽക്കാൻ ഈ സിനിമ എനിക്ക് ആവശ്യമാണ്.
ഞങ്ങൾക്കും ആവശ്യമാണ്. കാരണം ദിലീപേട്ടൻ്റെ ഫുൾ ത്രൂ ഔട്ട് ഒരു എൻ്റർടൈനിങ് പരിപാടി നമ്മൾ കാണാൻ പ്രതീക്ഷിക്കുന്ന ഒരു സന്ദർഭമാണിത്. അതിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെ ഈ ഒരു പവി കെയർ ടേക്കർ എന്ന് പറഞ്ഞ പടം അതുപോലെയുള്ളതാവട്ടെ എന്ന് തന്നെ പ്രതീക്ഷിക്കുക. കാരണം അതിൻ്റെ സംവിധായകൻ വിനീത് എന്ന് പറഞ്ഞാണ്, നമ്മുടെ പൂച്ചക്കണ്ണൻ വിനീത്, പുള്ളി തന്നെയാണ് ഒരു സംവിധായകനെല്ലാം. അപ്പോൾ അതിലൊരു പുതിയ എന്തെങ്കിലും ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. കാരണം ഫഹദ് ഫാസിലാണ് വിനീതിനെ നമ്മുടെ ദിലീപേട്ടൻ്റെ അടുത്ത് കഥ പറയാൻ വേണ്ടി കൊണ്ടുപോയതും അവർ ബന്ധപ്പെടുത്തി കൊടുത്തതെല്ലാം ആ ഒരു ലെവലിൽ തന്നെ യെസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ധർമ്മജൻ ബോൾഗാട്ടി ഇതിലൊരു ത്രൂ ഔട്ട് ക്യാരക്ടർ ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്ക് ദിലീപ് എന്ന് പറഞ്ഞ നടൻ്റെ അടുത്ത് നിന്ന് പ്രതീക്ഷിക്കാൻ പറ്റുന്നത് ഇങ്ങനെയുള്ള ഫുള്ളി എൻ്റർടൈൻമെൻറ്റ് കോമഡി പാക്കേജ് എന്ന് പറഞ്ഞ ഒരു പടം തന്നെയാണ്. അവസാനം ഒരു ഫിനിഷിങ്, നല്ലൊരു എൻഡിങ്ങും നമ്മൾ ദിലീപേട്ടൻ്റെ പടങ്ങളിലൂടെ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ നിലവിൽ അങ്ങനെ ഒരു പടമായി മാറട്ടെ പവി കെയർടേക്കർ എന്നുള്ളതും. പക്ഷെ ഞാൻ ട്രെയിലർ കണ്ടു. ട്രെയിലർ കാണുമ്പോൾ നമുക്ക് ദിലീപിൻ്റെ ശരിക്കത്തെ ഒരു വയസ്സൻ ഒരു ലെവലിലൊക്കെയാണ് നമുക്ക് ആ മുഖം ഫേസ് നമുക്കത് അറിയുന്നത്. അത് എന്താണ് എന്നുള്ളത് അറിയില്ല. കാരണം നമ്മുടെ മുമ്പ് വോയിസ് ഓഫ് സത്യനാഥൻ എന്ന് പറഞ്ഞ പടം ഇറങ്ങിയപ്പോൾ താടി വെച്ചുകൊണ്ട് നമുക്ക് വലിയൊരു ഇതായില്ല. തങ്കമണിയിലോട്ട് വന്നപ്പോഴും ആ ഒരു ഇവിടെ നിന്ന് അങ്ങനെ ഒരു ഒട്ടിയ പോലുള്ളൊരു ഇതാണ് നമുക്ക് ഫീൽ ചെയ്തത്. ആ ഒരു എനർജറ്റിക് ആയിട്ടുള്ളൊരു ഇത് വന്നത് നമ്മളാ ഇത് കിങ് ലിയർ എന്ന് പറഞ്ഞ പടത്തിന് ശേഷം, പുള്ളിൻ്റെ രാമലീല എന്ന് പറഞ്ഞ പടത്തിന് ശേഷം പിന്നെ വന്ന പടങ്ങളിലൊന്നും പുള്ളിൻ്റെ ഒരു നമുക്ക് പഴയ ഒരു ദിലീപേട്ടനെ കാണാൻ പറ്റുന്നില്ല. എല്ലാ പടത്തിലും നമുക്ക് പഴയ ദിലീപേട്ടനെ നമുക്ക് കാണാൻ പറ്റുന്നില്ല. പക്ഷെ അങ്ങനെ ഒരു പടം വരും. ഇത് അതിൻ്റെ ഒരു തുടക്കം തന്നെ ആവട്ടെ. കാരണം CID Moosa 2, Walayar Paramasivam എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ പടം വരാൻ പോകുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടൊക്കെ വെയിറ്റിംഗ് ആണ്. എന്തായാലും ദിലീപേട്ടനെ സപ്പോർട്ട് ചെയ്യുന്ന ഫാമിലി ഓഡിയൻസും കൊച്ചു കുട്ടികളും അല്ലാത്തവരെല്ലാവരും ദിലീപേട്ടൻ അങ്ങനെ ഒരു പടത്തിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ദിലീപേട്ടൻ സീരിയസ് കഥാപാത്രങ്ങൾ എത്രത്തോളം ചെയ്താലും അത് അക്സെപ്റ്റ് ചെയ്യാൻ കുടുംബ പ്രേക്ഷകനെ കൊണ്ട് പറ്റില്ല എന്നുള്ളതിനുള്ള ഉദാഹരണമാണ് തങ്കമണി പോലുള്ള പടങ്ങൾ.
അത് ആർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം ദിലീപിന് എന്ന് പറഞ്ഞ ഒരാളിനെ നമ്മളൊരു കുടുംബത്തിലൊരാളായിട്ട് കാണുമ്പോൾ പുള്ളിൻ്റെ അടുത്ത് പ്രതീക്ഷിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അത് കിട്ടാതാവുമ്പോൾ ഓട്ടോമാറ്റിക്കലി എവിടെയോ നമ്മുടെ ദിലീപേട്ടൻ നമ്മൾ മിസ് ചെയ്യുന്നു എന്നുള്ളൊരു തോന്നൽ വരും. ആ ഒരു തോന്നലിൻ്റെ അന്തിമ ആയിട്ട് മാറട്ടെ ഈ ഒരു പടം എന്നുള്ളത്. കാരണം ഇതൊന്നൊരു തുടക്കമാവട്ടെ ഇനിയുള്ള ദിലീപേട്ടൻ്റെ ആ ഒരു ഹ്യൂമർ എന്റർടൈനിങ് പടങ്ങളെല്ലാം. എന്തായാലും വരും ദിവസങ്ങളിൽ എനിക്ക് 26-ാം തീയതി പടം റിലീസാണ്. നല്ല മികച്ച വിജയത്തോടെ തന്നെ പോട്ടെ. നമ്മൾ പ്രതീക്ഷിച്ച ദിലീപേട്ടനെ സ്ക്രീനിൽ കാണാൻ പറ്റട്ടെ എന്നുള്ള ഒരു ഉറച്ച വിശ്വാസമാണ് എന്നെ പോലുള്ള ഓരോരോ സാധാരണക്കാരനായിട്ടുള്ള ഓരോ സാധാരണ പ്രേക്ഷകന്റെയും ആഗ്രഹം. കാരണം ദിലീപ് എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡ് എന്ന് പറഞ്ഞ ഒരു ഇത് ദിലീപേട്ടനായിട്ട് ഉണ്ടാക്കിയെടുത്ത ഒരു സ്ഥാനമാണ്. ആ സ്ഥാനം ഉണ്ടാക്കിയത് കുടുംബ പ്രേക്ഷകനെ ചിരിപ്പിച്ച് കയ്യടിപ്പിച്ചിട്ടുള്ള ആ ഒരു പെർഫോമൻസിലൂടെ തന്നെയാണ് ദിലീപേട്ടൻ ഇതുവരെ എത്തി നിൽക്കുന്നത്. ആ ഒരു കയ്യടിയും ആ ഒരു ചിരിപ്പിക്കലും ആ ഒരു എന്റർടൈനിങ് പരിപാടിയെല്ലാം ഈ ഒരു സിനിമയിലും കാണാൻ പറ്റട്ടെ. എന്തായാലും all the best Pavi Caretaker and Dileep Ettan and team. പിന്നെ ഒരാളൊരു കേസിൽ പെട്ടുപോയി പറഞ്ഞതുകൊണ്ട് ഒരു പടത്തിനെ അതുമായിട്ട് ലിങ്ക് ചെയ്ത് നശിപ്പിക്കാൻ ശ്രമിക്കുന്ന പല ആൾക്കാരുണ്ടാവും. പക്ഷെ ആ ഒരു പടം വരുന്നത് ഒരു സംവിധായകന്റെ കഴിവിലൂടെയാണ് ഒരു പടം വരുന്നത്. ആ സംവിധായകന്റെ ഒരു ഭാവനയിലാണ് പടം വരുന്നത്. അതിൽ അഭിനയിക്കുന്ന ഒരാളെ ഈ ഒരു കേസിൽ പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു പടത്തിനെ എൻറ്റയർലി ബാധിക്കുന്ന തരത്തിലുള്ള ഒരു റിവ്യൂവും കാര്യങ്ങളൊന്നും പറ്റില്ല. വ്യക്തിഹത്യ നടത്താതിരിക്കുക, മാക്സിമം ഉള്ള റിവ്യൂ ഉള്ളതുപോലെ തന്നെ പറയുക. അല്ലാതെ പൈസ മേടിച്ച് ഇങ്ങനെ ഒരു എന്താ പ്രൊമോഷൻ വർക്ക് എന്ന് വെച്ചാൽ ഈ ഒരു ഡീഗ്രേഡിങ് പരിപാടി അത് ഇല്ലാതിരിക്കട്ടെ. എന്നാലും ഈ പടം നല്ലൊരു വിജയത്തിലോട്ട് എത്തിക്കട്ടെ. കാരണം പടം വേറെ കേസ് വേറെ, റീൽ വേറെ റിയൽ വേറെ എന്ന് പറയുന്ന പോലെയാണ്. അതിൻ്റെ ഒരു മെയിൻ ഉദാഹരണമാണ് രാമലീല എന്ന് പറഞ്ഞ പടം 50 കോടി ക്ലബിൽ ആ ഒരു ക്രൂഷ്യൽ സിറ്റുവേഷനിൽ നിൽക്കുമ്പോഴടക്കം ആ ഒരു പടം വൻ ഹിറ്റായതും എല്ലാം ചെയ്തതും. അതുപോലെ തന്നെ ഈ ഒരു പടവും മാറട്ടെ എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും all the best Pavi Caretaker and Dileep team.